Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ദേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ചിക്കനുമായിട്ടാണ് ഗൈസ്. അപ്പോൾ ചിക്കൻ നമ്മൾ നോർമലി മേടിക്കുന്നത് കട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ ഇന്നെന്താ ഇങ്ങനെ മേടിച്ചതെന്ന് വെച്ചാൽ now we are going to prepare alfaham. അപ്പോൾ നമ്മളിപ്പോൾ alfaham പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നിക്കൂച്ചൻ ഒത്തിരി നാളായിട്ട് പറയുന്നു, നമ്മൾ നോർമലി പുറത്ത് പോയിട്ടാണ് അൽഫാമോ ഷവായി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാറുള്ളത്. വീട്ടിൽ നമ്മൾ നോർമൽ ചിക്കൻ പൊരിച്ചത്, ഇല്ലെങ്കിൽ ചിക്കൻ കറി അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടാക്കാറുള്ളായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നാൾ മുമ്പ് ഇങ്ങനെ ഞങ്ങൾ മാമിച്ചിമാരും ഒക്കെ ആയിട്ട് രാത്രിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിൽ ഈ അൽഫാമൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന വളരെ അപൂർവത്തിൽ അപൂർവമായിട്ടാണ്. അപ്പം നിക്കൂച്ചൻ പറഞ്ഞു നമ്മൾ പുറത്ത് പോയി ഇപ്പോൾ കുറേ ഇപ്പോൾ ഈ ഫുഡിൻ്റെയൊക്കെ വന്നപ്പോൾ ആലിക്ക് ചെറിയൊരു വയ്യാഴി അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും എല്ലാവർക്കും പുറത്തുനിന്ന് കഴിക്കുന്നതിനോട് വലിയ താല്പര്യമില്ലാതായി. അങ്ങനെ പിന്നെ നിക്കൂച്ചൻ പറഞ്ഞു അപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്ന്. അങ്ങനെ നിക്കൂച്ചൻ രണ്ടും കൽപ്പിച്ച് ചിക്കൻ മേടിപ്പിച്ചു. അങ്ങനെ ചിക്കൻ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മമ്മ അതിൽ നിന്ന് 2-3 പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കാരണം അത്രയും വലുത് വേണ്ട നമുക്ക്, കാരണം നമ്മൾ അത്രയും തിന്നാറില്ല. കാരണം ഇത് നല്ല വലിയ കോഴിയായിരുന്നു. കാരണം നമ്മളവിടെ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു ചെറിയ കോഴി ഇല്ല, വലുതേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് 3 പീസ് മതി. ഒരു പീസ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ 3 പേർക്ക് 3 പീസ് മതിയല്ലോ. അതായത് 2 ചെസ്റ്റ് പീസും എടുത്തു ഒരു ലെഗ് പീസും ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കാരണം നമുക്കത് മതി, അതിന് ഉള്ളതേ ഉള്ളൂ. കാരണം നമ്മൾ ഓവറായിട്ട് തിന്നാറില്ല. പിന്നെ നമ്മൾ എന്തേലും സൈഡ് കാണാതിരിക്കില്ലല്ലോ. അപ്പം അമ്മ അതാണ്ട് ചിക്കനായ വൃത്തിയായിട്ട് വെട്ടിയിട്ട് അത് മാറ്റി വെക്കാനുള്ള. അപ്പം നമ്മൾ ഇത് മറ്റേതെന്തേലും ഒന്നീ കറിയാക്കോ ഇല്ലേ പൊരിക്കോ അങ്ങനെ എന്തേലും ചെയ്യും. കാരണം ഇതിൻ്റെ കൂടെ എന്തായാലും ഉണ്ടാക്കത്തില്ല. കാരണം ഒരു പീസ് തന്നെ കടയിൽ പോയിട്ട് തിന്നാൻ പെടുന്ന പാട്. കടയിലാന്ന് വെച്ചാൽ ഓവർ വലിയ പീസല്ലല്ലോ, പക്ഷേ ആ പീസ് തന്നെ തിന്നാൻ നമ്മൾ ശരിക്കും കഷ്ടപ്പെടാറുണ്ട്. അപ്പം അതുകൊണ്ട് മമ്മ 3 പീസ് തന്നെ കറക്റ്റായിട്ട് എണ്ണി എടുത്തിരിക്കുക. കാരണം വെറുതെ ഫുഡ് കളയുന്നതിനോട് ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. ഞാൻ പൊതുവേ കളയുന്ന ചോറാണ്, ബാക്കി അങ്ങനെ ചോറ്. പക്ഷേ അതുകൊണ്ട് ഞാൻ ഉമ്മി ഇടുമ്പോൾ തന്നെ ഞാൻ പറയും, വേണ്ട mokko എനിക്ക് വേണ്ട, ഇത്രയും ചോറ് എനിക്ക് വേണ്ട, ഞാൻ തിന്നത്തില്ലെന്ന് പറയും. അപ്പം mokko ആ ഒരു രീതിയിൽ എനിക്ക് ചോറ് ഇടാറുള്ളൂ. അതുകൊണ്ട് ചോറ് ഞാനങ്ങനെ കളയാറില്ല. ഇവിടെ നിക്കൂച്ചന് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് ഫുഡ് കളയാന്ന് വെച്ചാൽ. ഞങ്ങൾ 3 പേരും ഫുഡ് കളയാറില്ല. നമ്മൾ ബാലൻസ് വന്നാൽ അത് നമ്മൾ എന്തെങ്കിലും കറിയോ ഇല്ലെങ്കിൽ ഇച്ചിരി കൂടി ചോറിട്ടിട്ട് നമ്മൾ നമ്മുടെ പൂച്ചയ്ക്ക് വെച്ച് കൊടുക്കും. അത് പിന്നെ നല്ല ഹാപ്പിയായിട്ട് തിന്നുകയാണ് ചെയ്യാറ്. അപ്പോൾ അതാണ് നമുക്കിനി നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് നോക്കാം.
എന്തുവാ?
ഇഞ്ചിയോ?
ഇഞ്ചി. എൻ്റെ കയ്യിൽ വെളുക്കുതുള്ളി, തക്കാളി തക്കാളി പുക്കാളി തക്കാളി പുക്കാളി, പച്ചമുളക്. കണ്ടോ ഗൈസ്? കണ്ടോ കണ്ടോ കണ്ടോ?
ഇഞ്ചി നമ്മുടെ
അരിയുന്നുണ്ട്. പുറത്തെ വ്യൂ ഇതാണ്. കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. Focus focus. കണ്ടോ? കണ്ടോ ഗൈസ്, നമ്മുടെ ഗ്രില്ലൊക്കെ ഉണ്ടെങ്കിൽ ഗ്രില്ലൊക്കെ നമ്മൾ കൈയൊക്കെ വെച്ച് നോക്കുന്നുണ്ടാ നമ്മൾ നമ്മുടെ കണ്ടോ ഗൈസ്, ഞാൻ ഫ്ലാഷ് ഒന്ന് ഓഫ് ചെയ്യാൻ നോക്കുവാണ്.
ആ ശോഭീനെ ഇതിലെ വെട്ടം കിട്ടുമല്ലോ.
കണ്ടോ? നല്ല ഇതിനകത്ത് കാണുന്ന കളറൊന്നുമില്ല, ഇതിനകത്തൊരു പച്ച കളറല്ലേ അമ്മ? പക്ഷെ ഡയറക്റ്റ് ഒരു മഞ്ഞ കളർ. അതാണ് ഗൈസ് വ്യത്യാസം. ഇതിനകത്ത് മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ചുട്ട ദാണ്ടെ മീമി ഒരു നാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട് ഗൈസ്. നാരങ്ങ വെള്ളം കലക്കാനാ. He he he.
കലക്കുന്ന കുറച്ച്.
ഗൈസ് കണ്ടോ, നിക്കൂച്ചൻ്റെ കൂടെ കൂടി എനിക്കിപ്പോൾ എൻ്റെ വായി വരുന്ന എല്ലാ ചളികളാണ് ഗൈസ്. മീമി എന്തെടുക്കാൻ പോയതാ? മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി എടുത്തു. പിന്നെന്താ? മുളക് പൊടി, കുരുമുളക് പൊടി. കണ്ടു, ഞങ്ങളുടെ വീട്ടിലെ മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇതെന്തോ ജീരകം, മല്ലിപ്പൊടി. കണ്ടോ, മല്ലിപ്പൊടി മിൽക്കി ബാറിൻ്റെ വാട്ടയ്ക്കകത്താണ്. കാരണം ഇത് നമ്മൾ ബൾക്കായിട്ട് മേടിച്ച് വെച്ചേക്കുന്നതാണ് മല്ലിപ്പൊടി മാത്രം. പിന്നെ മുളക് പൊടി അങ്ങനെ തന്നെയാണ്. മഞ്ഞപ്പൊടിയൊക്കെ പിന്നെ നമ്മൾ അങ്ങനെയൊന്നുമില്ല. കുരുമുളക് മേടിച്ചിട്ട് നമ്മൾ തന്നെ പൊടിക്കുന്നതാണിത്. പിന്നെ മുളക് പൊടി മീമി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഒന്നും പറഞ്ഞു തരുന്നില്ല.
മുളക് പൊടിക്ക് എരിവില്ലാത്ത മുളക് പൊടിയാ, കളറ് മാത്രമേ ഉള്ളൂ.
യെസ്, കാരണം ഞങ്ങളുടെ വീട്ടിൽ മോമോയും നിക്കൂച്ചനും എരിവ് കൂട്ടും. പക്ഷേ ഇവരെരിവ് കൂട്ടി കഴിഞ്ഞാൽ ഞാൻ പട്ടിണി കിടക്കേണ്ടി വരും.
പക്ഷെ അതിനോട് നമ്മൾ നമ്മുടെ പെപ്പർ, കുരുമുളക് പൊടി അതിട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് കിട്ടും.
നമ്മൾ എരിവിന് വേണ്ടിയിട്ട് കുരുമുളകാണ് ഇവിടെ എല്ലാത്തിലും. അതായത് നമ്മളിപ്പോൾ ബീഫ് കറി ആണെങ്കിലും ഞാൻ എവിടെയെങ്കിലും ചെന്ന് കഴിക്കുമ്പോൾ ഞാൻ ചോദിക്കും, ഇതെന്താ ഈ കറി ചുമന്നിരിക്കുന്നത്, വീട്ടിലെ കറി ബ്രൗൺ കളറാണല്ലോ എന്ന്. കാരണം ചിക്കൻ ആണെങ്കിലും എന്താണെങ്കിലും അങ്ങനെയാണ് വെക്കുന്നത്. അതൊരു സ്പെഷ്യൽ ടേസ്റ്റാണ് ഗൈസ് കുരുമുളക് പൊടി. എനിക്ക്
ആ ടേസ്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റേത് കഴിച്ചാൽ ഇഷ്ടപ്പെടത്തില്ല.
പിന്നെ മറ്റേത് തിന്നാൻ വലിയ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല എരിവ് എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ എരിവ് കഴിച്ച് കഴിയുമ്പോൾ എൻ്റെ മൂക്കിന്നും വായിന്നൊക്കെ ഇങ്ങനെ. അപ്പൊ ദാണ്ടെ ഇപ്പൊ ഇട്ട എന്തുവാ ഫൈനലൈസ്?
ഗരം മസാല.
ഗരം മസാല. ചിക്കൻ കുട്ടൻ നമ്മൾ താണ്ടെ ഉപ്പിടാൻ മറന്നുപോയ നമ്മുടെ ലുട്ടാപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇരിക്കുന്ന എൻ്റെ ഹെയർ ബാൻഡ് കണ്ടോ നിങ്ങൾ? കണ്ടോ, ഫ്രിഡ്ജിൻ്റെ മുകൾ വശത്ത് ഞാൻ കൊണ്ടുവന്നിട്ടേക്കാണ്.
മീമി ഉപ്പിട്ടു ഗായ്സ്. ഉപ്പ് ഉപ്പേ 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 ഉപ്പേ.
കണ്ടോ, ഇപ്പൊ ഫ്ലാഷ് തെളിയുന്നില്ല മിമി. നാരങ്ങാനീര് അങ്ങോട്ട് ഗുജുഗുജോ ഗുജുഗുജോ എന്ന് ഒന്നിങ്ങോട്ട് ഒഴിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. മറ്റേ ഈ രംഗോലിക്ക് കളർ പൊടി കലക്കുന്ന പോലെ ഉണ്ട്. ഓ, അവിടെ റിംഗ് ലൈറ്റ് എടുത്തുണ്ടെന്നല്ലോ മീ. പക്ഷെ അത് ഇവിടെ കുത്ത വാം എല്ലാ പലയുണ്ട്. വാം ലൈറ്റ് ഉണ്ട്, ബ്രൈറ്റ് ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇനി നമ്മുടെ എണ്ണ, ഇന്നലെ നിക്കൂച്ചൻ മേടിച്ചുകൊണ്ട് വന്ന കന്നാസിൽ, കുട്ടി കന്നാസിൽ മേടിച്ചുകൊണ്ട് വന്ന എണ്ണ.
5 കിലോ ഒന്നിച്ച് വാങ്ങിച്ചതാണ്.
ആ ഓക്കെ, 5 kg. പക്ഷേ ഇതിനകത്ത് 5 kg ഇല്ല, അത് നിങ്ങൾ കരുതി.
എൻ്റെ പാത്രം കൊണ്ടുപോയില്ല, കന്നാസ് കൊണ്ടുപോയി.
ഇത് ബാക്കി പാട്ടയ്ക്കകത്താണ്, കാണിച്ചു തരാം. ബാക്കി ഈ പാട്ടയ്ക്കകത്താണ് ഗൈസ്. കണ്ടു, മോമോ നമ്മൾ ആ ഒരു കൈ വെച്ച് മിക്സ് ചെയ്യുന്നതൊന്നും വേറെ എന്ത് വെച്ച് മിക്സ് ചെയ്താലും കിട്ടത്തില്ല. എത്ര സ്പൂണോ ഇല്ലെങ്കിൽ വിസ്കോ സംഭവം എന്ത് വെച്ച് മിക്സ് ചെയ്താലും കിട്ടത്തില്ല.
ഉപ്പ് കുറച്ചുകൂടി വേണം.
പിന്നെ കുറച്ച് ഞം ഞം തിന്ന് നോക്കട്ടെ. ഉപ്പ് വേണം കറക്റ്റ്. ഇത് വേവിച്ച് കഴിഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടുന്ന alfaham-ന്റെ മസാല. മീമി ഇതിലൊക്കെ എക്സ്പേർട്ടാണ് ഗൈസ്. കാരണം പണ്ട് മാമിച്ചിമാരൊക്കെ സമയത്ത് ഞങ്ങൾ പാതിരാത്രി, ഞങ്ങളുടെ പരിപാടി എന്ന് വെച്ചാൽ പാതിരാത്രി വരെ ഞങ്ങൾ കാത്തിരിക്കും. TV-യിൽ സിനിമ ഇട്ടോണ്ടിരിക്കും. എന്നിട്ട് പാതിരാത്രി 1 മണി 2 മണിയാകുമ്പോൾ ഞങ്ങൾ ഗ്രില്ല് ചെയ്യും. ഗ്രില്ല് ചെയ്തിട്ട് ചിക്കൻ അങ്ങോട്ട് വെച്ച് വെച്ച് അങ്ങോട്ട് തിന്നിട്ട് പാതിരാത്രി ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റിരുന്ന് തിന്നുക. അത് തന്നെയാണ് ഞങ്ങളുടെ പണി.
അത് പൊറോട്ട ഒന്നുമില്ല, ചിക്കൻ ഗ്രില്ല് ചെയ്താൽ ചിക്കൻ മാത്രം.
ചിക്കൻ മാത്രം. അത് ആ രാത്രി, അതും ഞങ്ങൾ അകത്ത് വെച്ചൊന്നുമല്ല, ഞങ്ങൾ ആ പാതിരാത്രി 2 മണി 3 മണിയാകുമ്പോൾ ഞങ്ങൾ വെളിയിലിറങ്ങും. വെളിയിലിറങ്ങി നമ്മൾ അങ്ങനെ നിൽക്കും.
ഗൈസ്, അപ്പോൾ മസാല പുരട്ടിയിട്ട് നമുക്കിതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അങ്ങനെ ഗൈസ് താണ്ട് നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോൾ നമുക്ക് കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മളതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് ഗൈസ് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ സാധനം ഗ്രില്ല് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിനു വേണ്ടി മോമോ ഗ്രില്ല് ചെയ്യാനായിട്ട് കയറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇനി ഇത് വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഒന്ന് വെച്ചിട്ട് വരാം ഗൈസ്. അങ്ങനെ താണ്ടേ നമ്മുടെ ആ ഒരു ചിക്കൻ ഈ അവസ്ഥയിൽ.
ഇത് നമ്മുടെ എന്തോ ചട്നിയാ, പുതിന ചട്നി. ഇത് ഞാൻ ഉണ്ടാക്കിയ മയണൈസ്, ഞാൻ ഉണ്ടാക്കിയ ഇത് മമ്മ ഉണ്ടാക്കിയ സലാഡ്, ഇത് നമ്മുടെ ആ മസാല ബാലൻസ് വന്നത്. പിന്നെ നമ്മുടെ alfaham-ന്റെ സൈഡായിട്ട് നമ്മൾ ഒറോട്ടിയാണ്.
ചപ്പാത്തി.
നമ്മുടെ alfaham guys, എന്താ പറയുക, I am so excited. ആ അരിപ്പത്തിരിയാണ് ഗൈസ്, ഇത് അരിപ്പത്തിരി. അപ്പോൾ നമുക്ക് തിന്നാൻ തുടങ്ങാം. അപ്പം ഞങ്ങൾ ഇരിക്കുകയാണ്. എന്തോ കൊള്ളാമോ?
ഉം. കുഴപ്പമില്ല.
ഇതിനും പോരാന്ന്.
ഇല്ലില്ല.
അപ്പോൾ ഗൈസ്, നമ്മൾ
അപ്പോൾ ഗൈസ്, നമ്മുടെ alfaham അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. മൊമ്മ അവിടെ നിന്ന് പൊങ്ങച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാവരും മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. എല്ലാവർക്കും ടാറ്റാ.